അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അൽബോസാം, കോങ്ങാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ പശുക്കുട്ടി, ഞങ്ങളെ ഒരു രണ്ട് വയസ്സായ പശുക്കുട്ടി ഉണ്ടായിരുന്നു. ആ പശുക്കുട്ടിക്ക് കാല് തറയിൽ വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. ഞങ്ങളെ ഡോക്ടർ സ്ഥിരമായി വരുന്ന ഡോക്ടറെ കാണിച്ചു, മരുന്ന് മെഡിസിനൊക്കെ കൊടുത്തു, മാറുന്നില്ല. അപ്പം ഞാൻ ഈ ആഴ്ച ഇവിടെ വരാം, ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന്. ഇവിടെ സ്ഥിരമായിട്ടൊരു അമ്മ വരാറുണ്ട്. അവർ പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മ ഒന്ന് പ്രാർത്ഥിക്കൂ ഞങ്ങൾക്ക് വേണ്ടി പശുക്കുട്ടിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട മോളെ, നീ ഒന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ആഴ്ച വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ മാറി. ഇവിടുന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയ വെള്ളം ഞാൻ കൊടുത്തു, കുന്തിരിക്കാൻ പോലിച്ചു.
കാലുമഴിച്ച് അല്ലേ?
കാല് തറയിൽ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു ഒന്നും കാണുന്നില്ല പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് ഞങ്ങൾ വെഞ്ചരിച്ച് കൊണ്ടുപോയ ഇതും ചെയ്തപ്പോൾ പിന്നെ കുരിശൊക്കെ വരച്ചു കഴിഞ്ഞപ്പോൾ മാറി. അപ്പം ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാറി. കർത്താവിന് യേശുവിന് നന്ദി.
ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് നേർന്നിരുന്നു.
നേർന്നു.
പശുക്കുട്ടിക്കുണ്ടായ കാലും നിലത്തൂത്താൻ പറ്റാത്ത രോഗം ഹന്നാ ഒഴിച്ച സമയത്ത് കർത്താവ് മാറ്റി.